പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊക്കെ സാധാരണ പുതിയ ഷൂ വാങ്ങുമ്പോൾ നമ്മൾ ഈ പുതിയ ഷൂ വാങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ഈ പുതിയ ഷൂ വാങ്ങേണ്ടത്, അതുപോലെ തന്നെ പുതിയ ഷൂ വാങ്ങിയതിന് ശേഷം നമ്മൾ ഈ ഷൂവിൻ്റെ ലേസ് കെട്ടുന്നത് ഏത് രീതിയിലാണ് ഷൂവിൻ്റെ ലേസൊക്കെ കെട്ടേണ്ടത്, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു Video ആണിത്. അപ്പോൾ അതെന്തെല്ലാമാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എത്ര രൂപയ്ക്ക് ഷൂ വാങ്ങി എന്നുള്ളതല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഷൂ വാങ്ങാൻ ചിലവാക്കിയ കാശ് നമുക്ക് മുതലാകുന്ന രീതിയിലുള്ള ഷൂ ആണോ നമ്മൾ വാങ്ങിയത്, അതാണ് നമ്മൾ നോക്കേണ്ടത്. പലരും അവരുടെ ഷൂവിൻ്റെ ലേസിൽ തന്നെ ചവിട്ടിയിട്ട് വീഴുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവുന്നത്? ഒന്നുകിൽ അവർക്ക് ഷൂവിൻ്റെ ലേസ് കെട്ടാൻ അറിയില്ല, അല്ല എന്നുണ്ടെങ്കിൽ അത് കെട്ടിയത് ശരിയായില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് കെട്ടഴിയാത്ത രീതിയിൽ ഷൂവിൻ്റെ ലേസ് എങ്ങനെയാണ് കെട്ടുന്നത്, അപ്പോൾ അതൊന്ന് നോക്കാം നമുക്ക്. ഈ കെട്ടാൻ പോകുന്ന കെട്ട് ഒരു കാരണവശാലും അഴിയത്തില്ല എന്ന ഉറപ്പ് എനിക്കുണ്ട്, നിങ്ങൾക്കും ആ ഉറപ്പുണ്ടാകും. Video ഫുള്ളായിട്ട് കണ്ടു നോക്കൂ.
Shoe പലരും ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഷൂ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഷൂ ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴും അവർ ഷൂ ഇങ്ങനെ ഇതിൻ്റെ ലേസ് ഇങ്ങനെ എന്താ പറയുന്നത്, ഓരോ പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ ഇത് കെട്ടുകയും പിന്നെ ഊരുന്നെ അത് അഴിച്ചിട്ട് ഇങ്ങനെ ഊരുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് മിക്ക ആളുകളും ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ ഞാൻ കാണിച്ചു തരാം. ഇതൊറ്റ പ്രാവശ്യം നമ്മൾ മേടിക്കുന്നുണ്ടെങ്കിൽ തന്നെ ആ ഷൂ ഒറ്റ പ്രാവശ്യം അത് കെട്ടിവെക്കണം. ഒറ്റ പ്രാവശ്യം കെട്ടിയാൽ മതി. അതിനുശേഷം വീണ്ടും വീണ്ടും അത് ഇങ്ങനെ നമ്മൾ കെട്ടേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഒരെണ്ണം മാത്രം ഞാനിത് കാണിക്കരുത്. കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഷൂ കെട്ടുന്നുണ്ട്, അതായത് ഇങ്ങനെ നമ്മൾ ഈ ഏറ്റവും ലാസ്റ്റിലത്തെ ഇതിൽ കെട്ടേണ്ട ആവശ്യമില്ല. ഇത് ഇങ്ങനെ ഊരിയെടുക്കുക, ഇത് ഊരിയെടുക്കുക. അതിനുശേഷം ഇത് ഈ ലാസ്റ്റിലത്തെ രണ്ടിൻ്റെ ലാസ്റ്റിലത്തെ ഇങ്ങ് ഊരിയെടുത്തേക്കണം. എന്നിട്ട് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തിരിച്ചിടേണ്ടി വരും. അതായത് നമ്മളിത് താഴെ മേളിലോട്ടിടണം, എന്നാലേ ഇത് ഇവിടുന്ന് കെട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതും അതുകണക്ക് തന്നെ ലാസ്റ്റിലത്തെ ഇതും ഇത് കണക്ക് തന്നെ താഴെക്കട മേളിലോട്ട് ഇങ്ങനെ ഇട്ട് കെട്ടേണ്ട രീതി ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇത് ഏറ്റവും ലാസ്റ്റിലത്തെ ഇതിൽ കെട്ടാൻ പാടില്ല. ഓക്കെ, ഇതിൽ ഒറ്റ പ്രാവശ്യം, അതായത് ഷൂ മേടിച്ചു കഴിഞ്ഞാൽ ഒറ്റ പ്രാവശ്യം കെട്ടണം. ആ ഒറ്റ പ്രാവശ്യം കെട്ടുന്ന കെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെങ്ങനെ കെട്ടേണ്ടതെന്ന് ആദ്യം കാണിച്ചു തരാം. ഷൂ ഇങ്ങനെ കാല കയറ്റിയിട്ടിട്ട് കെട്ടാം. കാല കയറ്റി ഇട്ടതിന് ശേഷം അങ്ങനെ കെട്ടിയാൽ മതി, ഒരു കുഴപ്പമില്ല. അത് പക്ഷേ കെട്ടുന്ന രീതി ഞാൻ കാണിച്ചു തരാം. അത് കെട്ടുന്ന ഇങ്ങനെ ഇത് ചെയ്തിട്ട് ഈ ഇങ്ങനെ മടക്കെടുക്കുക. ഇങ്ങനെ മടക്കെടുത്തിട്ട് ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ മടക്കെടുക്കണം. രണ്ട് സൈഡും ഇങ്ങനെ മടക്കെടുത്തിട്ട് ഇത് ഇങ്ങനെ അങ്ങ് കെട്ടുക. ഇങ്ങനെ, അതായത് ഇത് ഇച്ചിരി നീളം ഇട്ടിട്ട് ഇങ്ങനെ കെട്ടണം. ഇത് ഒരുപാട് നീളം കൂടാനും പാടില്ല. ഓക്കെ, അത് കാലിട്ടിട്ട് കെട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്കറിയാം കറക്റ്റായിട്ട്. അതിനുശേഷം എന്ത് ചെയ്യണമെന്നറിയോ? അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇത് ശരിക്കും മുറുക്കിയും കെട്ടിയതിന് ശേഷം ഈ കെട്ട് ഇങ്ങനെ കെട്ടിയതിന് ശേഷം എന്ത് ചെയ്യണം, ഈ രണ്ട് ഇതുണ്ടല്ലോ, ഈ രണ്ട് സൈഡ് ഇത് വീണ്ടും ഇങ്ങനെ കെട്ടണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെട്ട് അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ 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 ഒരു ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഇച്ചിരി നീളം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കെട്ടും കൂടെ വേണേലും കെട്ടാം, ഒരു കെട്ടും കൂടെ വേണേലും ഇങ്ങനെ കെട്ടാം. കെട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് വൃത്തികേടായിട്ടൊന്നും തോന്നുന്നില്ല, വേണ്ടി ഇങ്ങനെ ഇരിക്കും. അതായത് ഈ രീതിയിൽ ഇങ്ങനെ ഇരിക്കും, Shoe ഇങ്ങനെ ഇരിക്കും. ഇത് കാലിൽ ഇങ്ങനെ കയറ്റിയിടാനും ഇങ്ങനെ എടുക്കാനും നല്ല എളുപ്പമായിരിക്കും. ഇതിങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും. നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് കാല് ഇങ്ങനെ കയറ്റിയിടാനും ഉണക്ക് ഊരുന്ന സമയത്ത് ഇടുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു വിരൽ അങ്ങോട്ട് ഇട്ടിട്ട് ഇട്ട് അങ്ങനെ ചെയ്യണം. അങ്ങനെ ഇടുകയും അങ്ങനെ ഊരിയെടുക്കുകയും ചെയ്യണം. ഇതേ രീതിക്കായിരിക്കണം. ഒറ്റ പ്രാവശ്യം കെട്ടാൻ പാടുള്ളൂ. ഇത് വീണ്ടും വീണ്ടും നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല. ഒറ്റ പ്രാവശ്യം കെട്ടിയാൽ ഇതോടെ നമുക്ക് കാര്യം കഴിഞ്ഞു. ഒറ്റ പ്രാവശ്യം. അത് വീണ്ടും വീണ്ടും ഓരോരുത്തടത്ത് ഓരോ പ്രാവശ്യം നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പിന്നെയും കെട്ടുക, പിന്നെ അത് Shoe ഊരുന്നതിന് വീണ്ടും അഴിക്കുക, അതിൻ്റെ ആവശ്യമില്ല. ഒറ്റ ഒരു പ്രാവശ്യം ഇങ്ങനെ കെട്ടിയാൽ മതി. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, Shoe എപ്പോഴും നമ്മൾ Shoe വാങ്ങുന്നുണ്ടേ ഷൂവിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ വേണ്ട, ഈ ഫ്രണ്ട് സൈഡ് ഉണ്ടല്ലോ, ഈ ഫ്രണ്ട് സൈഡ് ഈ ഷൂവിൻ്റെയൊക്കെ ഈ കാല് നമ്മളിങ്ങനെ നമ്മുടെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ടേ മടങ്ങുന്നുണ്ടേ ഇവിടെ ഇങ്ങനെ കട്ടാവാൻ സാധ്യതയുണ്ട്. പെട്ടെന്ന് Shoe പന്നലായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് അതായത് നെറ്റ് മാതിരിയുള്ള മെറ്റീരിയൽ വെച്ചുള്ള Shoe മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരത്തില്ല. പക്ഷേ ഈ Shoe ഇതിങ്ങനെ മേടിച്ചതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ Shoe ഇങ്ങനെയുള്ള നെറ്റ് മാതിരിയുള്ളതല്ല. ഇതിങ്ങനെയുള്ളതാണേലും ഇതിങ്ങനെ വാങ്ങിയതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൂവിൻ്റെ ഷേപ്പാണ്. ഈ ഷൂവിൻ്റെ ഷേപ്പ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വള്ളത്തിൻ്റെയൊക്കെ ഫ്രണ്ട് സൈഡ് മാതിരി ഇങ്ങനെ വളഞ്ഞായിരിക്കുന്നത്. അതായത് നമ്മളിങ്ങനെ നടക്കുന്നതനുസരിച്ച് ഇതിങ്ങനെ ഇങ്ങനെ ഇവിടെ മടങ്ങത്തില്ല, ഇതിങ്ങനെ Shoe ഇങ്ങനെ പോകത്തേ ഉള്ളൂ, ഇങ്ങനെ ആവത്തേ ഉള്ളൂ. നടക്കുന്നതനുസരിച്ച് ഇങ്ങനെ പോകത്തേ ഉള്ളൂ, ഇത് ഇവിടെ മടങ്ങത്തില്ല. ഇതിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള, അതുകൊണ്ടാണ് ഈ Shoe മേടിച്ചോണ്ടേ ഇതിന് നെറ്റിൻ്റെ മെറ്റീരിയൽ ഇല്ലാതെ ഉള്ളത് വാങ്ങിയത്. അപ്പോൾ ഇങ്ങനെയുള്ള ഷൂ നല്ല ലാസ്റ്റ് ചെയ്യും ഇങ്ങനെയുള്ള. അതുകൊണ്ട് തന്നെ ഷൂവിൻ്റെ എപ്പോഴും സോള്, എൻ്റെ സോള് നോക്കണം, എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സോളായിരിക്കണം. അങ്ങനെയുള്ള ഷൂവേ വാങ്ങാൻ പാടുള്ളൂ. അത് ഇങ്ങനെയുള്ള സോളുള്ള ഷൂ ആണ് ലാസ്റ്റ് ചെയ്യുന്നത്. ഇതെപ്പോഴും ശ്രദ്ധിക്കണം. ചില ഷൂവിലൊക്കെ ഭയങ്കര കളിപ്പീര് വരുന്നുണ്ട്. ആ ഷൂവിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോള് ഇത് മൊത്തത്തിൽ ഒരേ കളറിലിരിക്കും, പക്ഷേ ഒരേ കളർ ഉപയോഗിക്കും, നല്ല സ്പോഞ്ച് മാതിരി ഇരിക്കുമായിരിക്കും താഴ്വശം. അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പെട്ടെന്ന് അതങ്ങ് തേഞ്ഞ് പെട്ടെന്ന് പന്നലായി പോകും, പെട്ടെന്ന് പന്നലായി പോകും. ആ ഷൂ ഒക്കെ ഒരു വർഷം പോലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഷൂ ഒക്കെ ഒരു 2-3 വർഷം ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. ഈ ഷൂ ഒക്കെ, ഇത് കണക്കുള്ള ഷൂ ഒക്കെ ഇതേമാതിരിയുള്ള സോളായിരിക്കണം, നല്ല സ്ട്രോങ് ആയിരിക്കണം. ഞാൻ വേറൊരു ഷൂവിൻ്റെ ഇത് കാണിച്ചു തരാം ഇപ്പം, ഒരു നിമിഷം. ഇതുണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ നെറ്റിൻ്റെ മെറ്റീരിയൽ വെച്ചുള്ള ഷൂ എന്ന് പറയുന്നത്. നെറ്റ്, ഇതിൻ്റെ മെറ്റീരിയൽ നോക്ക്, നെറ്റ് മാതിരിയുള്ള മെറ്റീരിയലാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഇവിടെ കട്ടായി പോകത്തില്ല. എത്ര മടങ്ങിയാലും അത് ഇങ്ങനെ ഇത് നെറ്റ് മാതിരിയുള്ള മെറ്റീരിയൽ ആയത് കാരണം ഇത് കട്ടായി പോകത്തില്ല. പക്ഷേ ഇതിൻ്റെ ഷേപ്പ് ഇങ്ങനെ വള്ളത്തിൻ്റെ ഷേപ്പ് തന്നെയാണ്. പക്ഷേ എന്നാലും ഇത് ഇങ്ങനെ ഷേപ്പ് ഇല്ലേ തന്നെ ഇത് നേരെയാണെങ്കിൽ പോലും ഇത് കട്ടായി പെട്ടെന്ന് പോകത്തില്ല. അങ്ങനെയുള്ള ഒരു ഷൂ ആണിത്. ഓക്കെ, അപ്പം ഷൂ മേടിക്കുന്നതിന് ഇത് നോക്ക്, ഒറ്റ പ്രാവശ്യം ഇത് ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നതാണ്. ഇത് രണ്ടാമത് അഴിച്ചിട്ടുള്ള കെട്ടൊന്നും പരിപാടിയില്ല. ഒറ്റ പ്രാവശ്യം കെട്ടിയത് അതങ്ങനെ തന്നെ ഇരിക്കും. ആ ഇടുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ നമ്മൾ ഇട്ടുകൊണ്ട് അങ്ങ് പോവാണ്. ഊരുന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ ഊരാനും പറ്റും, ഒരു പ്രശ്നമില്ല ഇതിൽ. എപ്പോൾ ഷൂ വാങ്ങിയാലും ഒന്നുകിൽ ഈ ഫ്രണ്ട് സൈഡ്, ഈ സൈഡ്, ഈ ഭാഗം നെറ്റ് മാതിരിയുള്ള മെറ്റീരിയൽ ഉള്ളതായിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷേപ്പ് ഇതേമാതിരി ഷേപ്പിലുള്ളതായിരിക്കണം. ഇതേമാതിരി ഒന്നുകിൽ ഇതേമാതിരി ഷേപ്പ് ആയിരിക്കണം, ഇങ്ങനെ ഷേപ്പ് ഇതേമാതിരി ആയിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗം നെറ്റായിരിക്കണം. ഇങ്ങനെയുള്ള ഷൂ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. നല്ല ആണ് സാധനം, പെട്ടെന്ന് ഇവിടെ ഒന്നും കട്ടൊന്നും ആയി പോകത്തില്ല, നല്ല കണക്ക് ലാസ്റ്റ് ചെയ്യും. പിന്നെ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഈ ഷൂവിൻ്റെ സോള് എപ്പോഴും ഒറ്റ ഒരു ഇതിലുള്ള സോള് എപ്പോഴും ഒറ്റ ഒരു ഇതിലുള്ള ഒറ്റ ഒരു പീസായിട്ടുള്ളതായിരിക്കുന്നതാണ് എപ്പോഴും ബെസ്റ്റ്. അതായത് വേറെ ചിലതിലൊക്കെ കാണും കട്ട് പീസും അങ്ങനെയൊക്കെയുള്ള, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇളകി ആ ഇടയ്ക്കുള്ള കട്ടും മാതിരിയുള്ള സ്ഥലത്തൊക്കെ അത് ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഷൂ ഇങ്ങനെ ഒറ്റ ഒരു സോളായിട്ടുള്ളത് വാങ്ങുന്നതായിരിക്കും എപ്പോഴും ബെസ്റ്റ്. ഇതൊക്കെ നോക്കി വേണം ഷൂ എപ്പോഴും വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങാനായിക്കോട്ടെ. ഫ്രണ്ട് സൈഡൊക്കെ പ്രത്യേകിച്ചും ഈ ഒരു രീതി നോക്കണം. ഇവിടെയൊക്കെ ഇതേ രീതിക്ക് ഫ്രണ്ട് ഇങ്ങനെ വളഞ്ഞുള്ള ഷേപ്പാണോ ഇങ്ങനെയൊക്കെയുള്ള രീതി പ്രത്യേകം നോക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതാവുമ്പോൾ നമുക്ക് ഫ്രണ്ടിലെങ്ങും പോയി ഇങ്ങനെ എന്താ പറയുന്നത് തട്ടുന്നുണ്ടെയൊക്കെ ഒരുപാട് വലിയ ഡാമേജ് ഷൂവിനും ഉണ്ടാകത്തില്ല. ഇങ്ങനെയുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലൊക്കെ നല്ല ഇങ്ങനെയുള്ള ഷേപ്പും നല്ല മെറ്റീരിയൽ നല്ലതുമാണെങ്കിൽ. അല്ലെന്നുണ്ടെങ്കിൽ എന്താവും, ഇത് ഇവിടെ വരെ ഇങ്ങനെ സോളിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഇല്ലാന്നുണ്ടെങ്കിൽ എന്താവും, ഇവിടെ ഒക്കെ തട്ടാനുള്ള സാധ്യതയുണ്ട്. തട്ടുന്നുണ്ടെങ്കിൽ ഈ ഷൂവിൻ്റെ ഈ ഭാഗമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തുവാകും, ഇതൊക്കെ പെട്ടെന്ന് അത് ഡാമേജ് ആയിട്ട് പെട്ടെന്ന് പല്ലായി പോകും അത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഷൂ വാങ്ങുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ഈ Video എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ Video ലൈക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ Video ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിടാം. നന്ദി, നമസ്കാരം.